ഇന്നത്തെ രാത്രി ഒരു പക്ഷേ ഈ കൊല്ലത്തെ അവസാനത്തെ രാത്രിയാകാൻ സാധ്യതയുണ്ട്. പരിശുദ്ധമായ മുഹറം ഒന്നാം രാവ് നാളെയാകാനും സാധ്യതയേറെയാണ്. നാല് കാര്യങ്ങൾ നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിൽ, അതായത് നമ്മൾ ചിലപ്പോഴൊക്കെ ശ്രദ്ധിക്കാതെ പോകുന്ന നാല് കാര്യങ്ങൾ, അത് നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം തകരും, നമ്മുടെ സമാധാനം തകരും, സമ്പത്ത് തകരും, സ്വസ്ഥത തകരും, ആകെ ഇടുങ്ങിയൊരു ജീവിതമായിരിക്കും ഇനി ഈ ഒരു കൊല്ലം നമ്മളെ കാത്തിരിക്കുന്നത്. മാത്രമല്ല, ഇന്നത്തെ രാത്രി പ്രത്യേകമായി ചൊല്ലേണ്ട ഒരു ദിക്റും നമുക്ക് പഠിക്കണം. അതുമാത്രമല്ല, രാവിലെ നേരം വെളുക്കുമ്പോൾ ഒരു കാര്യം ചെയ്താൽ ഡെയിലി ഉംറ ചെയ്ത കൂലി കിട്ടും. വീട്ടിലിരുന്ന് ഉംറ ചെയ്ത കൂലി നമുക്ക് മേടിക്കാം. എന്തൊക്കെയാണെന്ന് പഠിക്കണ്ടേ? 1000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ എവിടെ പുഞ്ചിരിച്ചുകൊണ്ട് ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ഹാപ്പിയല്ലേ? സ്വബാഹുൽ ഖൈറിലൂടെ ഹാപ്പിയാകണം, പോസിറ്റീവ് വൈബ് ഉണ്ടാകണം. വേണ്ടേ? ഉണ്ടാവൂലേ? അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് നൽകുമാറാകട്ടെ. നമ്മൾ പറഞ്ഞു നാല് കാര്യങ്ങളെ, അതായത് ഇന്നത്തെ ദിവസം, ഇന്ന് കടന്നു വരുന്ന രാത്രി ഒരു പക്ഷേ ഇക്കൊല്ലത്തെ അവസാനത്തെ രാവായേക്കാം. നാളെ പിറ കണ്ടാൽ, നാളെ പിറ കാണുകയാണെങ്കിലോ മുഹറത്തിലെ ആദ്യ രാവുമായേക്കാം. വല്ലാത്തൊരു മഹാഭാഗ്യമാണ് അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ. കാരണം വെള്ളിയാഴ്ച രാവും മുഹറം ആദ്യ രാവും കൂടെ ഒരുമിച്ച് വരും. വല്ലാത്ത അത്ഭുതം നിറഞ്ഞ നിമിഷങ്ങൾ അള്ളാഹു നമുക്ക് സമ്മാനിക്കുകയാണ്. ഏതായാലും എങ്ങനെയാണെങ്കിലും അള്ളാഹ് ഖൈറ് നമുക്ക് തരട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയാണ്. നാല് കാര്യങ്ങൾ നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ, നാല് കാര്യങ്ങൾ നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ നമ്മൾ തോറ്റുപോകും. നമ്മുടെ സമ്പത്തും സമാധാനവും ഒക്കെ തകർന്ന് ജീവിതമാകെ കുടിസായി എടങ്ങേറായി പോവും. ബറക്കത്ത് ആദ്യം നശിക്കും വീട്ടിൽ നിന്ന്. ബറക്കത്ത് പോയാൽ പിന്നെ എല്ലാം തീർന്നേ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ബറക്കത്ത് എന്ന് പറഞ്ഞാൽ ഒരുപാട് സമ്പത്തുണ്ടാകലൊന്നുമല്ല. ചിലപ്പോൾ തീരെ സമ്പത്തുണ്ടാവില്ല, അവർക്ക് സമാധാനം ഉണ്ടാവും. ചിലപ്പോൾ ഒരുപാട് സമ്പത്തുണ്ടാവും, സമാധാനം ഉണ്ടാവും. ചിലപ്പോൾ ഒരുപാട് സമ്പത്തുണ്ടാവും, സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ ഒരുപാട് ആളുകൾ നമ്മുടെ സ്വബാഹുൽ ഖൈറിലുണ്ട്, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്നവരിലുണ്ട്. അതിസമ്പന്നരായ ആളുകൾ നമ്മുടെ സ്വബാഹുൽ ഖൈർ കൃത്യമായിട്ട് പങ്കെടുക്കുന്നവരാ. അതിൽ ചിലരെന്നോട് പറയുന്നുണ്ട്, ഉസ്താദേ ദ്വാരക്കണം, സമാധാനമില്ല, പ്രശ്നങ്ങളാണ്, ഭാര്യ ഭർത്തൃ പ്രശ്നങ്ങൾ, കുടുംബജീവിതത്തിൽ കാരണമറിയാതെ വരുന്ന നിരന്തരമുള്ള സമാധാനക്കേട്. അപ്പോൾ പൈസയല്ല ഇതിന് നിദാനം, അള്ളാഹു തരുന്നതാണ്, അള്ളാഹ് സമാധാനം തരുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ അവസാന രാവ് കടന്നു വരുമ്പോൾ ഈ നാല് കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ ഉണ്ടെങ്കിൽ മാറ്റി വെച്ചാൽ ഇനി വരുന്ന ഒരു കൊല്ലം അടിപൊളിയാവും, സമാധാനം നിറഞ്ഞതായിരിക്കും.
മാറ്റിയില്ലെങ്കിലോ ഇനി വരുന്നൊരു കൊല്ലം നമ്മൾ ഈ കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നില്ലെങ്കിൽ പോയി, പിന്നെ സമാധാനം ഉണ്ടാവില്ല, ഒന്നുമില്ല, എല്ലാം തുലഞ്ഞു പോകും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. സിമ്പിളായ കാര്യങ്ങളാണ്. ഒന്നാമത്തെ എന്താണെന്നറിയോ? നൗമത്തു സുബ്ഹ്, സുബ്ഹിയുടെ നേരത്ത് കിടന്നുറങ്ങുക. സുബ്ഹിയുടെ നേരത്ത് കിടന്നുറങ്ങുക. സുബ്ഹിക്ക് ശേഷം മാത്രമൊന്നുമല്ല, സുബ്ഹ് ബാങ്ക് വിളിച്ചിട്ടും ഒരു മനുഷ്യൻ കിടന്നുറങ്ങുകയാണെങ്കിൽ അവൻ്റെ ചെവിയിൽ പിശാച് മൂത്രമൊഴിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം ബുഖാരി അടക്കം ഉദ്ധരിക്കുന്ന ഹദീസാണ്, സ്വഹീഹായ ഹദീസാണ്. പിശാച് നമ്മുടെ ചെവിയിൽ മൂത്രമൊഴിച്ചാലുള്ള അവസ്ഥ എന്താണ്? അതായത് ചില ആളുകൾ അങ്ങനെയുണ്ട്, ബാങ്ക് കേട്ടാലും എന്ത് ചെയ്യും, ഇനിയിപ്പോൾ സമയമുണ്ടല്ലോ, ഒരു അരമണിക്കൂർ കൊണ്ട് എക്സ്ട്രാ അലാം വെച്ചിട്ട് അവിടെ അങ്ങ് കിടക്കും. പിശാചൊരു വീട്ടിൽ മൂത്രമൊഴിക്കുന്നുണ്ടെങ്കിൽ ആ വീട്ടിലെ ബറക്കത്തെടുത്ത് പോകപ്പെടും, ആ വീട്ടിലെ ബറക്കത്തെടുത്ത് കളയപ്പെടും, ആ വീട്ടിൽ ഒന്നിലും ബർക്കത്തുണ്ടാവില്ല. എപ്പോഴും രോഗം, എപ്പോഴും രോഗം. ഒരാളുടെ ഹോസ്പിറ്റൽ കേസ് ചെയ്യുമ്പോൾ അടുത്ത ആളുടെ, അടുത്ത ആളുടെയും അടുത്ത ആളുടെ, അങ്ങനെ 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 കയ്യിലൊരു അത്യാവശ്യത്തിന് പൈസ നോക്കിക്കഴിഞ്ഞാൽ ഉണ്ടാവില്ല. നമ്മിൽ പല ആളുകൾക്കും അങ്ങനത്തെ പ്രശ്നമുണ്ട്. ഒരു അത്യാവശ്യത്തിന് പൈസ നോക്കുമ്പോൾ ഉണ്ടാവില്ല, എന്നാൽ ശമ്പളമൊക്കെ ഉണ്ട് കേട്ടോ, കുഴപ്പമില്ല, പക്ഷേ അത്യാവശ്യത്തിന് നോക്കുമ്പോൾ കാണൂല, ആരുടെങ്കിലും മുമ്പിൽ പോയി കൈ നീട്ടേണ്ടി വരും. എത്ര അപകടമാണ്. ഇതിനാണ് ഈ ബർക്കത്തില്ലായ്മ എന്ന് പറയണത്. മനസ്സിലാവുന്നുണ്ടോ? മക്കളിൽ ബർക്കത്തുണ്ടാവൂല. മക്കളിൽ ബർക്കത്തില്ലാതാവൽ എങ്ങനെയാ? മക്കൾ പറഞ്ഞനുസരിക്കൂല. മക്കൾ പറഞ്ഞനുസരിക്കൂല. വാപ്പാനെയും ഉമ്മാനെയും ചീത്ത പറയുന്ന, വാപ്പാനോടും ഉമ്മാനോട് കയർത്ത് സംസാരിക്കുന്ന മക്കളായി മാറും. അപ്പോൾ നമ്മൾ ഇത് മക്കൾക്ക് വരച്ച് കാണിക്കേണ്ട ഒരു സംഗതിയാണ്. സുബഹയുടെ ബാങ്ക് കേട്ടാൽ ഉടനെ ചാടി എണീക്കുക. അപ്പോഴല്ല എഴുന്നേൽക്കേണ്ടത്. എഴുന്നേൽക്കേണ്ടത് കുറച്ച് നേരത്തെ എണീറ്റ് ഒരു അരമണിക്കൂർ മുമ്പെങ്കിലും എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കണം. തഹജ്ജുദ് നിസ്കരിക്കുന്ന എത്ര പേരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ അല്ലേ? അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ സഹായം കൊണ്ട് നമ്മിലേക്ക് അടുത്ത് വന്നിട്ട് യാ ഇബാദീ, എൻ്റെ അടിമകളെ എന്ന് വിളിക്കുന്ന മനോഹരമായ നിമിഷത്തിൽ നമ്മൾ കിടന്ന് പൂരം ഉറക്കം ഇങ്ങനെ ഉറങ്ങുക, സുബഹി ബാങ്ക് കേട്ടാലും ഉറങ്ങുക, എന്നിട്ട് പടച്ചോൻ ബർക്കത്ത് ചെയ്യണേ അല്ലാന്ന് ചോദിച്ചാൽ അള്ള ഇങ്ങനെ തരും നമുക്ക് അല്ലേ? എത്ര വലിയ ബ്ലണ്ടറാണത്. അപ്പോൾ തഹജ്ജുദിന് എഴുന്നേൽക്കുക, ഞങ്ങാനും പറ്റുന്നില്ലേ, സുബഹി ബാങ്ക് കേട്ടാൽ പിന്നെ കിടന്നു പോകരുത്. പിന്നെ ചില ആൾക്കാരുണ്ട് സുബഹി കഴിഞ്ഞാൽ ഉടനെ അങ്ങ് കിടക്കും. സുബഹി നിസ്കാരം കഴിഞ്ഞാൽ ഉടനെ കിടക്കുന്നത് വലിയ പ്രശ്നം തന്നെയാണ്. സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് അങ്ങനെയാണ് കിടന്നുറങ്ങിക്കളയും. രാത്രി, പിന്നെ രാത്രി എവിടെ പോയി ഞങ്ങൾ? രാത്രി ഉറങ്ങി സുബഹി നിസ്കരിച്ചല്ലോ, സുബഹി കഴിഞ്ഞിട്ട് കിടക്കാമല്ലോ എന്നാണ്, സുബഹി കളാക്കിയില്ലല്ലോ എന്നാണ്. സുബഹി കളാക്കരുത്, അത് ശരി തന്നെയാണ്. പക്ഷേ സുബഹി കഴിഞ്ഞിട്ടുള്ള സമയത്ത് തീരെ കിടന്നുറങ്ങരുത്. സൂര്യൻ ഉദിക്കുന്നത് വരെ ഉറങ്ങരുത്. സൂര്യൻ ഉദിച്ചാലും ഉറങ്ങാൻ പറ്റിയ നല്ല സമയമല്ല, ഇനി ക്ഷീണമുണ്ടെങ്കിൽ കിടന്നോ, പക്ഷെ എന്നാലും സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ഉറങ്ങരുത്. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ദുആ ഉണ്ട്, അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫീ ബുക്കുരിഹാ. ആ പ്രഭാത സമയത്ത് എൻ്റെ ഉമ്മത്തിന് നീ ബറക്കത്ത് ചെയ്യണേ അല്ല. അപ്പം അള്ള ബറക്കത്ത് ചെയ്യുന്ന, ഭക്ഷണം ഇറക്കിത്തരുന്ന, റിസ്ക് ഇറക്കിത്തരുന്ന, നമുക്ക് ആവശ്യമുള്ള വിഭവങ്ങളെയെല്ലാം ഇറക്കിത്തരുന്ന മനോഹരമായൊരു സമയമാണ് യഥാർത്ഥത്തിൽ ഏത്? സുബ്ഹ് നിസ്കാരം കഴിഞ്ഞ് സൂര്യൻ ഉദിക്കുന്നത് വരെയുള്ള സമയം. നമ്മുടെ വിശേഷങ്ങളും കൊണ്ട് മലക്കുകൾ ആകാശത്തേക്ക് കയറിപ്പോകുന്ന സമയം, പുതിയ മലക്കുകൾ ഇറങ്ങി വരുന്ന സമയം. അപ്പോഴൊക്കെ നമ്മളിങ്ങനെ കൂർക്കം വലി പൂര ഉറക്കം ഇങ്ങനെ ഉറങ്ങാം. എന്നിട്ട് ബർക്കത്ത് ചെയ്യണേ, അല്ലാ ഞങ്ങൾക്ക് ബർക്കത്തില്ല അല്ലാന്ന് പറഞ്ഞാൽ കിട്ടുകയൊന്നുമില്ല. ഈ സംഗതി ഉണ്ടെങ്കിൽ ജീവിതം തകർന്നു പോകും, സമാധാനം കിട്ടൂല. ആരാ പഠിപ്പിക്കണത്? മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി മാത്രമല്ല, ആ ഉദയത്തിന് മുമ്പുള്ള സമയം നിങ്ങൾ അള്ളാഹുവിനെ ദിക്ർ ചെയ്താൽ, ആ ദിക്ർ എന്ന് പറഞ്ഞാൽ വാ കൊണ്ട് ചൊല്ലുന്ന ദിക്റുണ്ട്, കൽബിയായ ദിക്റുണ്ട്, പിന്നെ ഇൽമിൻ്റെ സദസ്സിലിരിക്കലുണ്ട്. ആ ദിക്ർ കൊണ്ട്, അതായത് സൂര്യൻ ഉദിച്ചതിന് ശേഷം, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ്, സുബഹിസ്കാരം കഴിഞ്ഞിട്ട് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പായി നിങ്ങൾ ദിക്റിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ഉംറ ചെയ്ത പ്രതിഫലമുണ്ട് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇപ്പോൾ ഈ സ്വബാഹുൽ ഖൈറിലിരിക്കുന്നവർക്കൊക്കെ എന്ത് കിട്ടി? ഉംറ കിട്ടി. അതുകൊണ്ടാണ് ലൈവിൽ തന്നെ കാണാൻ പറയണത്. സ്വബാഹുൽ ഖൈർ ഞങ്ങൾ രാത്രി എപ്പോഴെങ്കിലൊക്കെ കണ്ട് അങ്ങനെയല്ല, സമയം കണ്ടെത്ത്, ആ സൂര്യൻ ഉദിക്കണതിന് മുമ്പ് ഒന്ന് കണ്ടു നോക്ക്. ആ ദിക്റിലിരുന്ന പ്രതിഫലം, ഉംറയുടെ കൂലി, ഡെയിലി വീട്ടിലിരുന്ന് ഉംറ ചെയ്യാന്നേ, എന്തൊരു മഹാഭാഗ്യമാണത്. ആ സമയത്ത് കിടന്നുറങ്ങുന്നവരുടെ കാര്യം എത്ര എത്ര കഷ്ടമാണ് അല്ലേ? അപ്പോൾ സുബ്ഹിയുടെ മുമ്പുള്ള സമയം, സുബ്ഹി ബാങ്ക് വിളിച്ചപ്പോൾ മുതൽ സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് സൂര്യൻ ഉദിക്കുന്നത് വരെയുള്ള സമയം ഉറങ്ങാൻ പറ്റിയതല്ല. പിന്നെ വല്ല മെൻസ്ട്രൽ പെയിനോ മെൻസസിൻ്റെ വേദനയോ മറ്റു വല്ല തീരെ നമ്മൾ എഴുന്നേക്കാൻ പറ്റാത്ത അവസരങ്ങളിൽ മാത്രം ഒന്ന് കിടക്കാം. അല്ലാതെ നിരന്തരം അങ്ങനെ കിടക്കുന്നവരാണെങ്കിൽ സമാധാനം ഉണ്ടാവില്ല കേട്ടോ. ഇത് അള്ളാഹിൻ്റെ സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കാൻ. അപ്പോൾ ഈ സംഗതി ഇനി വരുന്നൊരു കൊല്ലം ഉണ്ടാകാൻ പാടില്ല, മാറ്റണം, മാറി ചിന്തിക്കണം, ഇല്ലെങ്കിൽ പ്രശ്നമാണ്, വലിയ അപകടങ്ങളുണ്ടാവും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഇനി രണ്ടാമത്തൊരു സംഗതി എന്താണ്? അത് ഖില്ലത്തു സ്വലാ, നിസ്കാരം കുറയ്ക്കുക. ഫർള് മാത്രം നിസ്കരിക്കും. ഞാൻ ചോദിക്കട്ടെ, ഫർള് മാത്രം നിസ്കരിക്കുന്ന ആളുകളല്ലേ ഈ കൂട്ടത്തിൽ ഏറ്റവും കൂടുതലുള്ളത്? സുന്നത്ത് നിസ്കരിക്കുന്ന എത്ര പേരുണ്ട്? ഫർള് നിസ്കാരങ്ങളുടെ മുൻപിൻ സുന്നത്തുകൾ നിസ്കരിക്കുന്ന, റവാത്തിബ് സുന്നത്ത് നിസ്കരിക്കുന്ന എത്ര പേരുണ്ട് നിങ്ങളുടെ കൂട്ടത്തിൽ? ചോദിക്കട്ടെ, എത്ര പേരുണ്ട്? വളരെ കുറച്ചുണ്ടാവുള്ളൂ. ഫർള് മാത്രം നോക്കി നിസ്കരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ തോറ്റു. നിങ്ങളുടെ വീട്ടിൽ ഒരു ബറക്കത്തും ഉണ്ടാവില്ല കേട്ടോ, ഒരു ബറക്കത്തും ഉണ്ടാവൂല. പിന്നെ ഫർള് നിസ്കാരം തന്നെ കൃത്യമായിട്ട് നിസ്കരിക്കാത്തവരുണ്ട്, അവരുടെ ആരും പിന്നെ പറയാനുണ്ടോ അല്ലേ? ഫർള് നിസ്കരിക്കാത്തവനെ ഇസ്ലാമിക ഭരണമുള്ള രാജ്യമാണെങ്കിൽ അവനെ തലവെട്ടണം എന്നാണ്. തലവെട്ടിയിട്ട് മുസ്ലിങ്ങളെ കബറടക്കുന്ന അതേ കബർസ്ഥാനിൽ കൊണ്ടുപോയി മയ്യത്തടക്കിയിട്ട് അവിടെ ഒരു ബോർഡ് വെക്കണം, എന്തുട്ടാ? നിസ്കരിക്കാത്തതിനാൽ കൊല ചെയ്യപ്പെട്ടവൻ. എന്നിട്ട് വരുന്ന ആളുകളൊക്കെ കണ്ടു പഠിക്കാൻ വേണ്ടിയാണ്. ഒരു നായയുടെ തലവെട്ടാൻ ഇസ്ലാം പറയണില്ല. നായയേക്കാൾ പന്നിയേക്കാൾ താഴെയാണ് ആര്? നിസ്കരിക്കാത്തവൻ. പിന്നെ എന്തിനു കൊള്ളാം? നന്ദി കെട്ടവൻ. ഇവനെ പോലെ വേറെ ആരെങ്കിലും ഉണ്ടോ? അവനെ കണ്ടാൽ ശുക്റിൻ്റെ സുജൂദ്, നന്ദിയുടെ സുജൂദ് അവൻ്റെ മുമ്പിൽ വെച്ച് ചെയ്യണം. പടച്ചവനെ, ഇത്ര നന്ദി കെട്ടവനായിട്ട് നീ എന്നെ പടച്ചില്ലല്ലോ അല്ലാ, അൽഹംദുലില്ലാ പറയണമെന്നാണ്. സുബ്ഹാനക യാ റബ്ബ്. അപ്പോൾ നിസ്കാരം കുറച്ച് മാത്രം നിസ്കരിക്കുന്ന ആളുകൾ, ചില വില്ലന്മാരുണ്ട് മഗ്‌രിബ് മാത്രം നിസ്കരിക്കും, ചിലർ മഗ്‌രിബ് ഇശാ നിസ്കരിക്കും, ബാക്കിയൊന്നും നിസ്കരിക്കൂല. അല്ലെങ്കിൽ ചിലരുണ്ട് സുബ്ഹിയും മഗ്‌രിബും മാത്രം നിസ്കരിക്കും.
എന്നാൽ ആലോചിച്ച് നോക്കി, എത്ര വലിയ അബദ്ധമാണത് അല്ലേ? എത്ര വലിയ ഡേഞ്ചറാണത്. ജീവിതത്തിലെ മുഴുവൻ ബറക്കത്തും അള്ളാഹു എടുത്തു കളയാൻ കാരണമാകും. സൂക്ഷിക്കുക കേട്ടോ. ഇനി വരുന്നൊരു കൊല്ലം നിസ്കാരത്തിൽ വിട്ടുവീഴ്ച പാടില്ല. മൂന്നാമത്തൊന്ന് അൽക്കസിൽ, മടിയാണ്. അത് സൈക്കോളജിക്കലി തന്നെ മടി പ്രശ്നമാണില്ലേ? മടി ഉണ്ടെങ്കിൽ നമ്മൾ ഉയരുമോ? ജോലി ചെയ്യാൻ തോന്നുന്നു? ഉയരൂല. നമ്മളിങ്ങനെ തളർന്ന് തന്നെ തളർന്നൊടിഞ്ഞ് തന്നെ കിടക്കും. എപ്പോഴും മടി മടി മടി. ഒരു കാര്യം ചെയ്യാൻ ഉണർവില്ല. ഒരു കാര്യത്തിനും നമുക്ക് ഉണർവില്ല. അത് നമ്മളെ തോൽപ്പിച്ച് കളയും. മടിയുണ്ടെങ്കിൽ മാറണം. ഇവിടുത്തെ മടി ഏതാ? ഇബാദത്തിലെ മടി. നിസ്കരിക്കാൻ പറഞ്ഞാലും നിസ്കാരത്തിന് പറഞ്ഞാലും ഇത്ര നേരം പണിയെടുത്ത് അടുക്കളയിൽ നിന്നെല്ലാം ചെയ്ത് ചെയ്ത് എട്ടങ്ങേറായി. ഇനിയിപ്പോൾ അസർ നിസ്കരിക്കണതിന് മുമ്പ്, അസർ ബാങ്ക് കേൾക്കണതിന് മുമ്പ് ഒരു 10 മിനിറ്റ് മുമ്പ് എന്ത് ചെയ്യുക? വേഗം തന്നെ നിസ്കാരക്കുപ്പായിട്ടുണ്ട് വന്ന് അങ്ങ് കൈ കെട്ടിക്കഴിഞ്ഞാൽ ആ നിസ്കാരപ്പായിൽ ഇരിക്കുമ്പോഴത്തേക്ക് അസർ ബാങ്ക് വിളിക്കും. പിന്നെ അസർ നിസ്കാരം കൂടെ ഒരുമിച്ച് അങ്ങ് നിസ്കരിച്ച് എണീക്കാം. ആർക്ക് വേണ്ടിയിട്ട്? പിന്നെ അള്ളാഹ് എൻ്റെ ഈ ഇങ്ങനത്തെ നിസ്കാരം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുക. കൂടുതലും പെണ്ണുങ്ങളങ്ങനെയല്ലേ, അല്ലേ? ആ ലുഹറുകൊണ്ട് എവിടെ വെക്കും? അസറിൻ്റെ ആ ഭാഗത്തേക്ക് വെക്കും. മടിച്ചി കുട്ടികളാണ്. ഉമ്മച്ചി കുട്ടികളല്ല, മടിച്ചി കുട്ടികളാണ്. ജീവിതം തകരും. അള്ളാഹ്ക്കത് വേണ്ട. നിസ്കരിക്കാത്തവരെ പോലെയാണ് അവരെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഗൗരവമാണ്, ഗൗരവമാണ്. മടി പാടില്ല. പിന്നെ നമുക്ക് എത്ര ശ്രമിച്ചിട്ടും ചിലർ പിന്നെ ഒരു ആഗ്രഹമുണ്ട്, ഉസ്താദെ തഹജ്ജുദ് നിസ്കരിക്കാൻ പറ്റണില്ല, എപ്പോഴും മടി ഇങ്ങനെ വരുന്നു, ഭയങ്കര പ്രയാസം, അടുക്കളയിലും മടി, ജീവിതത്തിലും മടി. അത് മാറാനൊരു വഴി ഞാൻ പറഞ്ഞുതരാം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ട് ഒരുപാട് സൂറത്തുകൾ ഖുർആനിലുണ്ട് അല്ലേ? അതിൽ വളരെ ചെറിയൊരു സൂറത്താണ് അലം നശ്റഹ് സൂറത്ത്. 5 വക്കത്ത് നിസ്കാരം കഴിഞ്ഞ് ചൊല്ലേണ്ട ദിക്റുകളൊക്കെ ചൊല്ലിയിട്ട് ആ ഇരിക്കുന്ന ഇരുത്തത്തിൽ 3 തവണ അലം നശ്റഹ് ലക സദ്റക വ വദഅനാ അൻക വിസ്റക ആ സൂറത്ത് 3 തവണ പാരായണം ചെയ്യുക. ഡെയിലി 5 വക്ത് നിസ്കാര ശേഷം ഇതിങ്ങനെ തുടർന്ന് വന്നാൽ എന്ത് സംഭവിക്കും? നമ്മളറിയാതെ മടിയൊക്കെ മാറും. സൂറത്തോതി കൊണ്ട് മടി തന്നെ മാറട്ടെ എന്ന് പറഞ്ഞില്ല, നമ്മൾ പരിശ്രമിക്കണം. അക്കൂട്ടത്തിൽ അള്ളാഹു മടി അങ്ങ് മാറ്റിത്തരും. അടുക്കളയിലെ മടി മാറും, ജോലിയിലുള്ള മടി മാറും, ഒക്കെ മാറും. നല്ല ഉഷാറായ സ്വബാഹുൽ ഖൈറിൻ്റെ കുട്ടികളായി മാറും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നാലാമത്തേത് നമ്മുടെ ലൈഫിലുണ്ടാകാം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ മടി എന്ത് ചെയ്യാൻ പാടില്ല, ഈ ഒരു കൊല്ലം ഉണ്ടാകാൻ പാടില്ല, അടിപൊളിയാക്കണം. നാലാമത്തേത് അൽ ഖിയാന, വഞ്ചന, വഞ്ചിക്കുന്ന സ്വഭാവം. പുഞ്ചിരിച്ച് വഞ്ചിക്കുക. ഒരു 2 ദിവസം മുമ്പാന്ന് തോന്നുന്നു, ഒരു ചെറുപ്പക്കാരൻ അദ്ദേഹത്തിൻ്റെ കമൻറ്റ് ഞാൻ കണ്ടു. ഉസ്താദ്, എൻ്റെ ഭാര്യ എന്നെ വഞ്ചിച്ചു. അവൾ ഒരു RSSകാരനുമായിട്ട് ഫോണിൽ ചാറ്റ് ചെയ്തു. മോശമായ സെക്ഷലായ ചാറ്റുകൾ പോലും ഞാൻ കണ്ടു. എനിക്ക് ആത്മഹത്യ ചെയ്യാൻ തോന്നി. ഒരു കണക്കിന് റബ്ബിനെ ഭയന്ന് ഞാൻ മാറി നിന്നതാണ്. ഇതിപ്പോൾ അന്വേഷിച്ച് നോക്കുമ്പോഴത്തേക്കും ഏതാണ്ട് 2-3 കൊല്ലമായിട്ട് തുടരുന്നുണ്ട് എന്നാണ്. ആ പാവം ഇപ്പോഴറിഞ്ഞത്. അവൻ ഗൾഫിൽ പോയി ഇവക്ക് വേണ്ടി പൊരുവയിലത്ത് കഷ്ടപ്പെട്ട് ആ മക്കൾക്കും ഇവക്കും വേണ്ടിയിട്ട് ഇവൻ്റെ ജീവിതത്തിലെ സന്തോഷങ്ങൾ മുഴുവൻ കൊണ്ടുപോയി കളഞ്ഞ് ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെടുകയാണ് പാവം. ഇവളോ ഇവളുടെ കേവല ഭൗതിക സുഖത്തിന് വേണ്ടി ഇങ്ങനെ ഓടുക. എത്ര വലിയ വഞ്ചനയാണ്. അവൾ ജയിക്കൂല, തോറ്റുപോകും, നശിച്ചു പോകും. ഞാൻ വഞ്ചിക്കരുത് കേട്ടോ, ഒരാളെയും വഞ്ചിക്കരുത്. ഇപ്പം ചില ആൾക്കാരുണ്ട് കച്ചവടത്തിൽ വഞ്ചനയും തട്ടിപ്പും കാണിക്കുന്നവരാ അല്ലേ?
എന്തിനാ ആ പൈസ കൊണ്ടുവന്നിട്ട് നിങ്ങൾ ആർക്കാ കൊടുക്കണേ? മക്കൾക്ക്. ആ മക്കൾ നിങ്ങൾക്ക് ഉപകാരം ചെയ്യോ? നിങ്ങൾക്ക് ഉപകരിക്കോ? ഇല്ല. നിങ്ങളെ പുറങ്കാലുകൊണ്ട് തട്ടുന്ന മക്കളായി തീരും. ജീവിതത്തിൽ ഒരു സമാധാനം ആ പൈസ കൊണ്ട് നിങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റില്ല കേട്ടോ. നിങ്ങൾ നരകിക്കും ആ പൈസ കൊണ്ടിട്ട്. ഒരാളെയും വഞ്ചിക്കരുത്, ഒരാളെയും ചതിക്കരുത്. ചതിച്ചുണ്ടാക്കണ പൈസയേക്കാൾ നല്ലത് നീ സമ്പാദിച്ചുണ്ടാക്കണ നാണയത്തുട്ടുകളാ മോനെ, അത് നിനക്ക് സമാധാനം തരും. മറ്റത് നിന്നെ എട്ടങ്ങേറാക്കും. ഹബീബ് റസൂലുള്ളാഹ് അത് മുനാഫിക്കിൻ്റെ അടയാളാണെന്ന് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ നാല് സ്വഭാവം നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ നമ്മൾ തകർന്ന് തരിപ്പണായി പോകും, പൊടി പൊടിയായി പോകും, ഒന്നുമില്ലാത്ത ആളുകളായി പോകും, ജീവിതമാകെ തകരും. അതുകൊണ്ട് ഈ പരിശുദ്ധമായ ഒരു വർഷത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ, അതുപോലെ തന്നെ ഒരു വർഷം നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോകുമ്പോൾ ഇത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഈ വർഷത്തിലിങ്ങനെ അഴിച്ചു വെച്ച് ഒരു പുതുവർഷത്തിലേക്ക് തൗബയുടെ മനസ്സോടുകൂടെ ഇതിലൊന്നും ഞാനുണ്ടാവില്ല എന്നുള്ള ബോധ്യത്തിൽ ഇങ്ങനെയുള്ള സംഗതി ഉണ്ടെങ്കിൽ ഒരു ഉടുപ്പ് ഊരി വെക്കണത് പോലെ ഇതൊക്കെ ഊരി വെച്ചിട്ട് വേണം കടക്കാനായിട്ട്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. പിന്നെ ഇന്നത്തെ രാത്രി ഇസ്തിഗ്ഫാർ കൊണ്ട് മനോഹരാക്കണം. ഇതെങ്ങാനും ഈ കൊല്ലത്തെ അവസാനത്തെ രാത്രിയാണെങ്കിൽ ഈ കൊല്ലം സ്വീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ നമ്മുടെ കാര്യം കഴിഞ്ഞില്ലേ, അല്ലേ? ഇനി അടുത്തൊരു ദുൽഹജ്ജിൽ ആരൊക്കെ ഉണ്ടാവും? നമ്മളുണ്ടാവുന്നു വല്ല ഉറപ്പുണ്ടോ? ഉണ്ടോ? എൻ്റെ സഹോദരിമാർക്ക് ഉറപ്പുണ്ടോ അടുത്ത ദുൽഹജ്ജിൽ നിങ്ങൾ ആരെങ്കിലും ഉണ്ടാവുന്നു? ഉണ്ടോ? ഒന്ന് കമൻറ്റ് ചെയ്തേ. ഇല്ല, ആർക്കുമില്ല. എനിക്ക് തീരെ ഇല്ല. അള്ളാഹു നമുക്കെല്ലാം ആഫിയത്തുള്ള ദീർഘായുസ് തരട്ടെ. പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് പടച്ചോൻ നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ ഇസ്തിഗ്ഫാർ കൊണ്ട് ഒരു കൊല്ലം അടിപൊളിയാവും, പിന്നെ പാപങ്ങൾ പൊറുക്കും, നമ്മുടെ പ്രശ്നങ്ങളൊക്കെ തീരും ഞാൻ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ഇന്ന് രാത്രി 7:15 ഒരുമിക്കണം. നമ്മുടെ ഈ ചാനലിൽ തന്നെ ചില ആളുകൾക്ക് ഇംദാദീസ് വ്ളോഗിൽ ലൈവ് വെക്കുമ്പോൾ ചില ആളുകൾക്ക് കയറാൻ പറ്റണില്ല, അതറിയാത്തത് കൊണ്ടാണ് പ്രായമുള്ള ഉമ്മമാർക്കൊക്കെ. അപ്പോൾ അവരെയും കൂടെ പരിഗണിച്ചിട്ട് നമ്മുടെ ഈ ചാനലിൽ RAZA VLOGZZ ചാനലിൽ തന്നെയായിരിക്കും ഇനി മുഹറം 10 വരെയുള്ള മജ്ലിസ് ഇൻഷാ അല്ലാഹ്. ബാക്കിയുള്ള വീഡിയോസൊക്കെ അതിലുണ്ടാവും, ഇംദാദീസ് വ്ളോഗിലുണ്ടാവും. അപ്പോൾ ഇതിൽ തന്നെ നമ്മുടെ ലൈവിൽ കൃത്യമായിട്ട് പങ്കെടുക്കണം. തിരക്കുകളൊക്കെ മാറ്റി വെച്ചിട്ട് 10-20 മിനിറ്റ് മാത്രമുള്ള ആ ലൈവിൽ പങ്കെടുത്ത് ചൊല്ലേണ്ട ദിക്റുകൾ എല്ലാ ദിവസവും ഇനി വരുന്ന മുഹറം 10 വരെയുള്ള എല്ലാ രാത്രികളിലും നമുക്ക് ഒരുമിക്കണമെന്നേ, നമുക്ക് ഒരുമിക്കണം വേണ്ടേ? അള്ളാഹു അതിന് തൗഫീഖ് കിട്ടെ. നമ്മുടെ ലൈഫ് കളറാവും, അടിപൊളിയാവും. അള്ളാഹുവിലെ കൈയുയർത്തി ഇസ്തിഗ്ഫാർ ധാരാളം ചൊല്ലണം. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീഖ് നൽകട്ടെ. പിന്നെ മുഹറം ആദ്യ രാവ് നാളെ ആകാൻ സാധ്യതയുണ്ട്. നാളെ നിലാവ് കണ്ടാൽ, കണ്ടില്ലെങ്കിൽ മറ്റന്നാളായിരിക്കും. അപ്പോൾ 7 കാര്യങ്ങൾ ഓതേണ്ടത് പ്രത്യേകം നമ്മൾ പഠിപ്പിച്ചിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യാം, അതിൻ്റെ ലിങ്ക് താഴെ കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. അപ്പം അതുകൂടെ കണ്ട് ലൈഫ് ഒന്ന് സെറ്റാക്കണം. പിന്നെ 113 ബിസ്മിയുടെ കാര്യം വിശദമായിട്ട് നമ്മൾ പറയണം. ചെറിയ നിലക്കൊന്ന് പറഞ്ഞിരുന്നു, ഇനി വിശദമായിട്ടൊന്ന് പറയണം. ചിലർ ചോദിക്കുന്നുണ്ട് മെൻസസ് ഉള്ളവർക്ക് എഴുതാൻ പറ്റുമോ, വയസ്സായ പ്രായമുള്ള ഉമ്മമാരുണ്ട് ഉപ്പമാരുണ്ട്, അവർക്ക് എഴുതാൻ പറ്റൂല, എന്ത് ചെയ്യണം? അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒരു വീഡിയോ ഇന്ന് 10 മണിക്ക് നമ്മുടെ ഇംദാദീസ് വ്ളോഗിൽ വരുന്നുണ്ട്. ഞാനതിൻ്റെ ലിങ്ക് വാട്സപ്പിൽ ഇട്ടുതരാം. ഏതായാലും അതും കൂടെ ഒന്ന് കണ്ട് അതിലുള്ള തെറ്റിദ്ധാരണകളൊക്കെ മാറ്റി. പിന്നെ ചിലർ ചോദിക്കുന്നുണ്ട് നമ്പർ ഇട്ട് എഴുതാൻ പറ്റുമോ, ഒരുപാട് സംശയങ്ങളാണ്, അതൊക്കെ നമുക്ക് തീർക്കണം. അള്ളാഹു റബ്ബുൽ ആലമീൻ ഈ മാസവും ഇനി വരുന്നൊരു വർഷവും എല്ലാം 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 നമുക്ക് അനുകൂലമാക്കി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? മഹാനായ സയ്യിദുന അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിൻ്റെ സ്ഥാനപ്പേരെന്താണെന്നാണ്. എല്ലാവരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഇമാമുൽ അഅ്ലം എന്നാണ്. ഇമാമുൽ അഅ്ലം, ഏറ്റവും വലിയ ഇമാം എന്നാണ്. അള്ളാഹു അവിടുത്തെ മദത് തന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ ഇന്നത്തെ ചോദ്യം, ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹുവിൻ്റെ മഖാമ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കമൻറ്റ് ചെയ്യുക. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമുർറഹീമായ കരുണക്കടലായ റബ്ബേ, നീ ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ, നീ ഞങ്ങളെ ഖായിബാക്കല്ലേ അല്ലാ. പടച്ചവനെ, ഈ സദസ്സിൻ്റെ മിസ്ല് സവാബ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദ്റത്തിലേക്ക് എത്തിക്കണേ അല്ലാ. ഒരു കൊല്ലം ഞങ്ങളിൽ നിന്ന് വിട പറയുമ്പോൾ നീ അനുകൂലമാക്കണേ അല്ലാ, അനുകൂലമായൊരു പുതുവർഷം തരണേ അല്ലാ. ഇന്ന് പഠിച്ച നാല് കാര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാൻ, ഊർജ്ജസ്വലരാകാൻ, സ്വബാഹുൽ ഖൈറിലൂടെ ഔന്നിത്യത്തിലെത്താൻ, ഹംദിലൂടെ സന്തോഷം ലഭിക്കുന്നവരായി മാറാൻ നീ തൗഫീക്ക് നൽകണേ അല്ലാ. പാപങ്ങൾ പൊറുക്കണേ അല്ലാ, പരിശുദ്ധരാക്കണേ അല്ലാ. പടച്ചവനെ, ഉംറയുടെ പ്രതിഫലം എല്ലാ ദിവസവും സ്വബാഹുൽ ഖൈറിലൂടെ ഞങ്ങൾക്ക് തരണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സഹോദരങ്ങൾ, ഇണകൾ, സന്താനങ്ങൾ, സ്വബാഹുൽ ഖൈറിലെ ഒരുപാട് ആളുകൾ ഇന്ന് ഖബറിലാണല്ലാ, നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾ, പ്രായം ചെന്ന ഉമ്മമാർ, ഉപ്പമാർ, ഒരുപാട് ആളുകൾ ഈ സദസ്സിൽ പങ്കെടുക്കുന്നുണ്ട്. എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, പടച്ചവൻ, ഒരുപാട് വേദനകൾ ഞങ്ങളുടെ മനസ്സിലുണ്ട്. എല്ലാ സങ്കടങ്ങളും അകറ്റണേ അല്ലാ. തൊഴിലുകളിൽ അഭിവൃദ്ധി നൽകണയല്ല, കച്ചവടത്തിൽ ബറക്കത്ത് ചെയ്യണയല്ല, ഗർഭിണികളുണ്ട് സുഖപ്രസവം കൊടുക്കണയല്ല, മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ കൊടുക്കണയല്ല, ഞങ്ങളുടെ പൊന്നുമക്കളെ നേർവഴിയിലാക്കണയല്ല, ആബിദീങ്ങളാക്കണയല്ല. പടച്ചവനെ, കടബാധ്യതകൾ ഏറ്റെടുക്കണയല്ല, ഒരുപാട് അസുഖബാധിതർ ഞങ്ങളിലുണ്ട്, പരിപൂർണ ശിഫാ നൽകണയല്ല. പരിശുദ്ധ ഹറം കാണാതെ, മദീന കാണാതെ മരിപ്പിക്കല്ലേ അല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിൻ്റെ ജന്നാത്തു നഈമിൽ നിൻ്റെ കാരുണ്യം കൊണ്ട് ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.